നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ ആയത്തുണ്ട്. ആയത്ത് ഓതാൻ വളരെ ചുരുങ്ങിയ സെക്കൻഡുകൾ മാത്രം മതി. ആയത്ത് നാം ഓതിയാൽ ഒരു കോടി നന്മകൾ നമുക്ക് ലഭിക്കുമെന്നാണ്. ആ ആയത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന രീതിയിൽ പാരായണം ചെയ്താൽ നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനൊക്കെ ഉതകുന്ന ആയത്താണ്. ആയത്ത് ഏതാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നൂർ സബാഹിന്റെ പ്രഭാതത്തിലുള്ള ഒരു നല്ല ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. സ്ഥിരമായി നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു നന്മ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അതിന് വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കും. അവരതനുസരിച്ച് പ്രവർത്തിച്ചാൽ അതിൻ്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹിൻ്റെ ഖുർആൻ വലിയ അത്ഭുതമാണ്. അള്ളാഹിൻ്റെ ഖുർആൻ്റെ ഓരോ അർഫുകൾ ഓതിയാലും നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. ആ പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ ആയത്തുണ്ട്. ആ ആയത്തോതിയാൽ ഒരു കോടി നന്മകൾ നമുക്ക് ലഭിക്കുമെന്നാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനൊക്കെ ആ ആയത്ത് ഒരു പ്രത്യേകമായ എണ്ണത്തിൽ ഓതിയാൽ നമുക്ക് സാധിക്കുമെന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ മനപ്രയാസം, ടെൻഷനൊക്കെ മാറാൻ നമുക്ക് ആ ആയത്ത് നിരന്തരമായി പാരായണം ചെയ്യുന്നത് കൊണ്ട് സാധിക്കുമെന്നാണ്. നമുക്ക് നന്മകൾ വർദ്ധിക്കുമ്പോൾ, നമ്മുടെ ഹസനാത്തുകൾ നമുക്ക് വർദ്ധിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു കിട്ടാൻ അത് കാരണമാകും. നമ്മുടെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ എന്താകും, നന്മകൾ കാരണം അതൊക്കെ മായ്ഞ്ഞു പോകുമെന്നാണ്. അപ്പോൾ ഈ ആയത്ത് നമ്മൾ ഒരു തവണ പാരായണം ചെയ്താൽ ഒരു കോടി നന്മയാണ് നമുക്ക് ലഭിക്കുന്നത്. രണ്ട് തവണ പാരായണം ചെയ്താലോ രണ്ട് കോടി നന്മ. വളരെ ചുരുങ്ങിയ സെക്കൻഡുകൾ മാത്രം മതി അത് പാരായണം ചെയ്യാൻ. ഓരോ മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് കോടിക്കണക്കിന് നന്മകൾ സ്വായത്തമാക്കാൻ കഴിയുന്ന പരിശുദ്ധ ഖുർആനിലെ വലിയ ഒരു അത്ഭുതങ്ങൾ നിറഞ്ഞൊരായത്താണ്. ആയത്തൊരു പ്രാർത്ഥന വചനം കൂടിയാണ്. ആയത്തോതിയാൽ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. സൂറത്തുൽ ഹശറിലെ പത്താമത്തെ ആയത്തുണ്ട്. നമുക്കെല്ലാവർക്കും ജുമുഅക്കൊക്കെ പള്ളിയിൽ പോകുന്ന ആളുകൾക്കൊക്കെ പ്രധാനമായിട്ടും ആ ആയത്ത് കേട്ടിട്ടുണ്ടാകും, പല തവണയായി കേട്ടിട്ടുണ്ടാകും. ആ ആയത്ത് ഏതാണ് ഞാൻ സ്ക്രീനിൽ നൽകാം, ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കുമല്ലോ. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം എന്നതാണ് ആയത്ത്. ഈ ആയത്ത് ഓതാൻ വളരെ ചുരുങ്ങിയ സെക്കൻഡുകൾ പോരെ.
റബ്ബന ഗുഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വലിയ നന്മകൾ കരസ്ഥമാക്കാൻ കഴിയുന്ന ആയത്താണ്. റബ്ബന ഗുഫിർ ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാ. വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് ഞങ്ങളെ മുൻകടന്നു പോയ ഞങ്ങളെ മുൻഗാമികൾ അവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മുൻഗാമികൾ അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, അല്ലാഹുവേ സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ മനസ്സിൽ നീ ഒരു വിദ്വേഷവും ഉണ്ടാക്കരുതേ അല്ലാഹ്. നമ്മുടെ മനസ്സിൽ വിശ്വാസികളോട് മുസ്ലിമീങ്ങളോട് ഒരു വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല. ആരോടും വിദ്വേഷം നമ്മുടെ മനസ്സിൽ വെക്കാൻ പാടില്ല. അതാരാകട്ടെ, മനസ്സിലൊരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും ആരോടും പാടില്ല. നമ്മുടെ മനസ്സിനകത്ത് വല്ല വെറുപ്പോ വിദ്വേഷമൊക്കെ ഉണ്ടോ അതൊക്കെ നമ്മൾ മാറ്റിക്കളയണം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു മുസ്ലിം ആകണമെങ്കിൽ മനസ്സിലെ വെറുപ്പും വിദ്വേഷവും അസൂയയും കുനുറ്റും പോരും എല്ലാം മാറ്റിവെക്കൽ അനിവാര്യമാണ്, നിർബന്ധമാണ്. മറ്റൊരാളോട് ഇങ്ങനെ അസൂയ വെക്കുക, വിദ്വേഷം വെക്കുക, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ പരസ്പരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കണം. നമ്മളൊക്കെ മരണപ്പെട്ടു പോകാനുള്ളവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഈ സെക്കൻഡിൽ ഈ മിനിറ്റിൽ നമുക്കെന്ത് ഗ്യാരണ്ടിയാണുള്ളത്? എപ്പോഴും മലക്കുൽ മൗത്ത് അസ്രായിൽ നമ്മുടെ ചാരത്ത് വന്നുകൊണ്ട് നമ്മുടെ റൂഹ് പിടിച്ചു കൊണ്ടുപോകാം. അതുകൊണ്ട് ഒരു മനുഷ്യനോടും ഒരു വിദ്വേഷവും വെക്കാൻ പാടില്ല എന്നാണ് ഈ ആയത്ത്. ഈ ആയത്ത് നമ്മൾ പാരായണം ചെയ്താൽ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്, വമ്പിച്ച പ്രതിഫലം. ഒരു കോടി പ്രതിഫലം എന്ന് പറഞ്ഞാൽ നിസ്സാരമാണോ? അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ സഫലീകരിച്ച് കിട്ടാൻ ഈ ആയത്ത് എല്ലാ നിസ്കാര ശേഷവും പതിനൊന്ന് തവണ എന്ത് ചെയ്യുക, പാരായണം ചെയ്യുക. നിങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ആയത്ത് ഞാൻ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. അതെന്ത് ചെയ്യുക, അത് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച് നമ്മൾ നിത്യമായി പാരായണം ചെയ്യുക. എല്ലാ നിസ്കാര ശേഷവും പാരായണം പതിനൊന്ന് തവണ പാരായണം ചെയ്യുക. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ അതുതകുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെന്നും ചൊല്ലാറുള്ള ദിക്ർ ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. إن شاء الله നമ്മൾ ദുആ ചെയ്യാണ്. ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما ثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹു യാ റഹ്മാനെ, രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളെ പാപികളാണ്, ദോഷികളാണ് റഹ്മാനെ, ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ.
ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും സഗീറത്തുകളായും കബീറത്തുകളായും ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, ഞങ്ങളുടെ മരണം നീ നന്നാക്കണേ അല്ലാ. മരിക്കുന്ന ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ ഖബറിടങ്ങൾ നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ റഹ്മാനെ, രാജാതിരാജനായ അല്ലാ, ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളുടെ പൊന്നോമന മക്കൾ ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, സമ്പത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ജോലികളിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഉള്ള ജോലിയിൽ നീ ഉയർച്ച നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അല്ലാ. നീ ഹസിലാക്കണേ അല്ലാ. നീ ഖബൂലാക്കണേ റഹ്മാനേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. السلام على سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. إن شاء الله എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.